അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ ഉസ്താദുമാരെ, ആദരണീയരായ സംഘടനാ നേതാക്കളെ, സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബിൻ്റെ ഭാരമായ തൗഫീഖ് കൊണ്ട് ഈ വിജ്ഞാന പൂന്തോപ്പിൻ്റെ തിരുമുറ്റത്ത് ഒരുമിച്ച് കൂടാൻ നമുക്ക് സാധിച്ചു. അറിവിനെ സ്നേഹിക്കുന്ന, അറിവ് സ്വായത്തമാക്കാൻ അധ്വാനിക്കുന്ന, അറിവ് നേടിയ കാരണത്താൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ദറജ ഉയർത്തപ്പെടുന്ന അതീവ ഭാഗ്യവാന്മാരിൽ റബ്ബ് നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ സാധാരണ ഇത്തരം പ്രോഗ്രാമുകളിലെല്ലാം അവസാനത്തെ വാക്കുകൾ സംസാരിക്കാറുള്ളത് പ്രിയ സ്നേഹിതൻ 986 കാലഘട്ടം മുതലേ വിദ്യാർത്ഥി സംഘടനയിൽ ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ച ബഹുമാന്യനായ ഹാരിസ് മൗലവിയാണ്. റഹ്മാനായ റബ്ബ് എത്രയും വേഗം അദ്ദേഹത്തിൻ്റെ അസുഖം സുഖപ്പെടുത്തി ഈ കർമ്മമാർഗത്തിൽ പൂർവോപരി സജീവമായി നമുക്ക് നേതൃത്വം നൽകാൻ അള്ളാഹു കൂടുതൽ ആരോഗ്യം അദ്ദേഹത്തിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അറിവ് എന്നത് വെളിച്ചമാണ്. ലോകത്തിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അജ്ഞതയുടെ അന്ധകാരത്തെ മാറ്റിയ വിശുദ്ധ ഖുർആൻ ലോകത്ത് വരുത്തിയ മാറ്റത്തെ പരിശോധിക്കുമ്പോൾ ഖുർആനിന് മുമ്പും ഖുർആനിനു ശേഷവും എന്ന് നമുക്ക് കാലഘട്ടത്തെ വേർതിരിക്കാൻ സാധിക്കും. കാരണം ഹിറാ ഗുഹയുടെ അന്ധകാരത്തിൽ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന, സൃഷ്ടിച്ചവനായ രക്ഷിതാവിൻ്റെ നാമത്തിൽ നീ വായിക്കുക എന്നാരംഭിക്കുന്ന ആ റബ്ബ് അത്യുദാരനാണ്. ഇഖ്റഅ വ റബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. മനുഷ്യനെ അവൻ അറിയാത്തത് പഠിപ്പിച്ചു കൊടുത്ത, പേന കൊണ്ട് മനുഷ്യന് അറിവ് നൽകിയിട്ടുള്ള അത്യുദാരനായ റബ്ബിൻ്റെ നാമത്തിലാകണം പഠനം എന്ന വാക്കുകൾ കൊണ്ട് നമുക്ക് വിശദീകരിക്കാൻ സാധ്യമാകാത്തത്ര ആഴത്തിലുള്ളൊരാശയം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച വിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ വരുത്തിയ മാറ്റത്തിൻ്റെ അടിസ്ഥാനം നമുക്കറിയാം, അത് അറിവിലൂടെയാണ്. എല്ലാ അജ്ഞതയുടെയും അന്ധകാരത്തെ ഇൽമിൻ്റെ വെളിച്ചം കൊണ്ട്, തീർച്ചയായും അൽ ഇൽമു നൂർ വൽ ജഹ്ലു ദുൽമ എന്ന ആപ്തവാക്യത്തെ വ്യക്തമാക്കുന്ന വിധത്തിൽ ഈ ലോകത്ത് എല്ലാ അന്ധകാരങ്ങളെയും വകഞ്ഞു മാറ്റിയിട്ടുള്ളത് വിജ്ഞാനത്തിൻ്റെ പ്രകാശമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ അടിക്കടി എടുത്തു പറയുന്ന ഒരു കാര്യമാണ് പേനയുടെ വിഷയം. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ എന്നിങ്ങനെ തുടങ്ങുന്ന സൂറത്തു നൂനിലെ വചനവുമെല്ലാം പേനയുടെയും അറിവിൻ്റെയും മഹത്വമാണ് നമ്മുടെ മുമ്പിൽ വിളിച്ചറിയിക്കുന്നത്. സൃഷ്ടാവായ റബ്ബിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നവരാരായിരിക്കും? ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. തീർച്ചയായും അള്ളാഹുവിൻ്റെ അടിമകളിൽ അവനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുക അറിവുള്ളവരായിരിക്കുമെന്നത് വിശുദ്ധ ഖുർആൻ സൂറത്തു ഫാത്തിറിലൂടെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനമായ ഭാഗം റബ്ബി സിദ്നി ഇൽമാ, നാഥാ എൻ്റെ അറിവ് നീ എനിക്ക് വർദ്ധിപ്പിച്ചു തരണമേ എന്നതാകണമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വളർച്ചയുടെ പുരോഗതിയുടെ നിദാനം എന്താണ്? അറിവാണ്. യുഅ്തിൽ ഹിക്മത മൻ യശാ വമൻ യുഅ്തിൽ ഹിക്മ ഫഖദ് ഊതിയ ഖൈറൻ കസീറ. തീർച്ചയായും അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ജ്ഞാനം നൽകും, വിവേകം നൽകും. ആർക്കാണോ അത് നൽകപ്പെടുന്നത് അവരാണ് ഏറ്റവും കൂടുതൽ നന്മ നൽകപ്പെടുന്നവർ. ബാങ്ക് ബാലൻസ് അല്ല ഒരു മനുഷ്യന്റെ മഹത്വത്തിന്റെ മാനദണ്ഡം, ജനിച്ച തറവാടല്ല ഒരു മനുഷ്യന്റെ ഔന്നത്യത്തിന്റെ മാനദണ്ഡം, മറിച്ച് ആർജിച്ചെടുത്ത വിജ്ഞാനമാണ് ഒരു മനുഷ്യന്റെ വളർച്ചയുടെ പുരോഗതിയുടെ മാനദണ്ഡമെന്ന് ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ബോധ്യപ്പെടുത്തി തന്നു, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ഏതൊരാൾ അറിവന്വേഷിച്ചു കൊണ്ടൊരു മാർഗത്തിൽ പ്രവേശിക്കുന്നുവോ സ്വർഗത്തിലേക്കുള്ള അവന്റെ വഴി അള്ളാഹു അവൻ എളുപ്പമാക്കി കൊടുക്കുമെന്ന്. മാത്രവുമല്ല, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. ഒരു മനുഷ്യൻ അള്ളാഹു നന്മ ഉദ്ദേശിക്കുന്നുവെങ്കിൽ മതത്തിൽ അവനെ പ്രാവീണ്യമുള്ളവനാക്കി മാറ്റുമെന്ന് വഹീന്റെ അടിസ്ഥാനത്തിൽ സംസാരിച്ചിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ പദവി നമ്മൾ ഉയരണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, നമ്മുടെ മക്കളുടെ പദവി ഉയരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സർട്ടിഫിക്കറ്റുകളുടെ ഭാണ്ഡം വർദ്ധിപ്പിക്കലല്ല, ആ വിധത്തിലുള്ള ഭൗതികമായ എന്തെങ്കിലുമല്ല, മറിച്ച് മനുഷ്യന്റെ അകക്കണ്ണ് തുറപ്പിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ അറിവ്, ആ ഖുർആനിന്റെ വ്യാഖ്യാനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള അവിടുത്തെ വചനങ്ങളുടെ അകംപൊരുൾ പഠിക്കുന്നതിലേക്ക്, അത് സ്വായത്തമാക്കുന്നതിലേക്ക് നമ്മളും നമ്മുടെ തലമുറയും എത്തിച്ചേരേണ്ടിയിരിക്കുന്നു. മനുഷ്യരെ വേർതിരിക്കാനുള്ള മാനദണ്ഡം എന്താണ്? ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. പറയുക പ്രവാചകരെ, അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യരായി തീരുമോ? തീർച്ചയായും ബുദ്ധിയുള്ള ആളുകളാണ് ചിന്തിക്കാൻ തയ്യാറായി തീരുക. ആ ചിന്തക്ക് തിരികൊളുത്തപ്പെടണമെങ്കിൽ അറിവിന്റെ മാധുര്യം നുകരാൻ അവർക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആൻ ലോകത്തുണ്ടാക്കിയ മാറ്റം ഒരൊറ്റ വചനത്തിലൂടെ അള്ളാഹു സൂറത്ത് ജുമുഅയിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ സാധ്യമാകാത്ത വിധം അജ്ഞതയുടെ അന്ധകാരത്തിലായിരുന്ന ഒരു ജനതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു വ്യക്തമാക്കി തരുന്നത്. അവരിലേക്ക് അവരിൽ നിന്നുള്ള നിരക്ഷരനായ ഒരു പ്രവാചകനെ അയച്ചത് ആ റബ്ബാണ്. ആ പ്രവാചകനിലൂടെ പൂർത്തീകരിച്ച ദൗത്യം എന്താണ്? വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. അവർക്ക് കിതാബും ഹിക്മത്തും പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ ഖുർആനും ആ ഖുർആനിന്റെ വ്യാഖ്യാനമായ സുന്നത്തും അവർക്ക് വ്യക്തമാക്കി കൊടുത്തു. അത് രണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് ചരിത്രത്തിൽ മൈക്രോ സെക്കൻഡുകളുടെ മാത്രം ദൈർഘ്യമുള്ള എന്ന് വിശേഷിപ്പിക്കാവുന്ന വളരെ ചുരുങ്ങിയ ഒരു കാലഘട്ടം കൊണ്ട് ഒരു ജനതയെ സമ്പൂർണമായി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറ്റിയെടുത്തിട്ടുള്ളത്. തീർച്ചയായും ആ രണ്ട് കാര്യങ്ങൾ തന്നെയാണ് എൻ്റെയും നിങ്ങളുടെയും മുമ്പിലുള്ളത്. നമ്മുടെ സമൂഹം, നമ്മുടെ പുതിയ തലമുറ ഗണിതശാസ്ത്ര വിഷയങ്ങളിൽ അവഗാഹം നേടുന്നവരാകണം, ശാസ്ത്രീയ വിഷയങ്ങളിൽ അവഗാഹം നേടുന്നവരാകണം, ബിസിനസിന്റെ മാനേജ്മെന്റിന്റെ ഔന്നത്യങ്ങളിലേക്ക് അവർ എത്തിച്ചേരണം. ഈ ലോകവുമായി ബന്ധപ്പെട്ട സകല വിജ്ഞാനങ്ങളിലും അവർ മുമ്പിൽ നടക്കുന്നവരാകണം. പക്ഷേ അടിസ്ഥാനം മറന്നുപോയിക്കൊണ്ടാകരുത്. നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ നമ്മളൊരു പക്ഷേ ടൈ കെട്ടും, നമ്മൾ കോട്ടിടും, പക്ഷേ അതെല്ലാം ധരിക്കുന്നതിന് മുമ്പ് ഒരടിസ്ഥാന വസ്ത്രം ധരിക്കണം. അടിസ്ഥാനമില്ലാതെ അലങ്കാരം മാത്രം ഒരാൾ അണിഞ്ഞാൽ അവനെ ഭ്രാന്തനെന്നാണ് ആളുകൾ വിളിക്കുക. വസ്ത്രം പോലെ തന്നെ അറിവിൻ്റെ കാര്യത്തിലും ഒരടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനം എന്നത് ഖുർആനിലും സുന്നത്തിലുമുള്ള അറിവാണ്. അത് നേടിയെടുത്ത ശേഷം ഗണിതം പഠിച്ചാൽ, സയൻസ് പഠിച്ചാൽ, വാനശാസ്ത്രം പഠിച്ചാൽ, ഗോളശാസ്ത്രം പഠിച്ചാൽ തീർച്ചയായും അവന് കൂടുതൽ ഔന്നത്യത്തിലേക്ക് എത്താൻ സാധിക്കും.
അവിടെയാണ് ജാമിയത്തുൽ ഹിന്ദിന്റെ പ്രസക്തിയുള്ളത്. അകക്കണ്ണ വിജ്ഞാനത്തിലൂടെ തുറക്കപ്പെട്ട ഒരു പുതിയ തലമുറ ലോകത്തേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. നമുക്കറിയാം, മുസ്ലിം സമൂഹം അല്ല, ലോകത്തുള്ള മനുഷ്യ സമൂഹം ഇന്ന് ഏത് അവസ്ഥയിലാണ് എന്നുള്ളത്. രണ്ട് പ്രത്യേകമായ അവസ്ഥകളാണ് നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. ഒരു ഭാഗത്ത് ജീർണതകൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനോശാന പാടാൻ പല പേരുകളിൽ, ലിബറലിസത്തിന്റെ പേര് പറഞ്ഞ്, അഥീസത്തിന്റെ പേര് പറഞ്ഞ് യുക്തിരഹിതമായ വാദങ്ങളുമായി കടന്നു വന്ന് ലോകത്തുള്ള ധാർമ്മികതയെ തച്ചുടക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, ഇതൊരു ഭാഗത്ത്. പക്ഷേ മറ്റൊരു ഭാഗത്ത് നമുക്ക് പ്രതീക്ഷയുണ്ട്. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ, ഇസ്ലാം ലോകത്തിന്റെ മുമ്പിൽ ഉയർത്തുന്ന മഹിതമായ ആശയത്തെ അടുത്തറിയാൻ ദാഹിക്കുന്ന ഒരു വലിയ സമൂഹം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് ദൗത്യവും നിർവഹിക്കപ്പെടണം. അഥവാ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ മുമ്പിൽ വളരെ കൃത്യമായി പ്രമാണബദ്ധമായി തെളിവുകളെ മുന്നിൽ വെച്ചുകൊണ്ട് ആധുനിക വിജ്ഞാനീയങ്ങളുടെ പിൻബലത്തോടുകൂടി തന്നെ മറുപടികൾ നൽകപ്പെടണം. അതോടൊപ്പം തന്നെ നേർക്ക് നേരെ ഇസ്ലാമിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ മുമ്പിൽ വളരെ കൃത്യമായി അവർക്കും ആവശ്യമായ നിലയിൽ അറിവ് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഉദ്ഉ ഇലാ സബീലി റബ്ബിക് ബിൽ ഹിക്മ വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ എന്ന വചനത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്ന പ്രബോധനത്തിന്റെ ഈ മൂന്ന് രീതിശാസ്ത്രവും തീർച്ചയായും എക്കാലവും ഏറെ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ ദൗത്യം, ജാമിയത്തുൽ ഹിന്ദ് ഉയർത്തിപ്പിടിക്കുന്ന ദൗത്യം ഏറെ പ്രസക്തമായി തീരുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് താക്കീത് നൽകിയൊരു വിഷയമുണ്ട്. ലോകത്തിന്റെ അന്ത്യം സംഭവിക്കുമ്പോൾ അതിന്റെ തെളിവുകൾ ലോകത്ത് പ്രകടമായി തീരും. അവിടുന്ന് പറഞ്ഞത്, ഞെട്ടറ്റ ഒരു മാലയിലെ മുത്തുമണികൾ അടർന്ന് വീഴുന്ന പോലെ ഒന്നിനു പിറകെ ഒന്നായി കൊണ്ട് ദൃഷ്ടാന്തങ്ങൾ കടന്നു വരും. അതിലേറ്റവും പ്രധാനം ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഖ്ബിലുൽ ഇൽമ ഇന്തിസാഅൻ യൻതസിഉഹു മിനൻ നാസ് വലാകിൻ യഖ്ബിലുൽ ഇൽമ ബിമൗത്തിൽ ഉലമാ. ഈ ലോകത്തിൽ നിന്ന് അള്ളാഹു അറിവിനെ പെട്ടെന്നങ്ങ് ഊരിയെടുക്കുകയല്ല, മനുഷ്യരിൽ നിന്ന് പെട്ടെന്നങ്ങ് വലിച്ചെടുക്കുകയല്ല, മറിച്ച് പണ്ഡിതന്മാരുടെ, അറിവുള്ള ആളുകളുടെ മരണത്തിലൂടെയാണ് ലോകത്ത് നിന്ന് വിജ്ഞാനം ഉയർത്തപ്പെടുക. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്തുണ്ടാകും? ഹത്താ ഇദാ ലം യുബ്ഖി ആലിമൻ ഇത്തഖദ അന്നാസു റുഊസൻ ജുഹാലാ. ആ സന്ദർഭത്തിൽ വിവരമുള്ള അറിവുള്ള ആളുകൾ ലോകത്ത് ബാക്കിയില്ലാതായി തീരും. അപ്പോൾ ജനങ്ങൾ അവിവേകികളായ ആളുകളെ നേതാക്കളായി സ്വീകരിക്കും. ഫസുഇലു ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ ഫളല്ലു വഅളല്ലു. ആ അവിവേകികളായ വിവരമില്ലാത്ത ആളുകളുടെ അടുക്കൽ ചെന്നുകൊണ്ട് ജനങ്ങൾ മതവിധി ചോദിക്കും. അവർ ജനങ്ങൾക്ക് മതവിധി നൽകും. സ്വയം പിഴക്കുകയും മറ്റുള്ളവരെ അവർ പിഴപ്പിക്കുകയും ചെയ്യും. ഇതാണല്ലോ സത്യത്തിൽ കൺതുറന്നു നോക്കുമ്പോൾ ഇന്ന് ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദൗത്യം വളരെ പ്രധാനമാണ്. വ്യക്തിപരമായി അറിവിനെ സ്നേഹിക്കുന്നവരാകണം നമ്മൾ. ഖുർആനിന്റെ വിഷയത്തിൽ ഒന്നുകിൽ നമ്മൾ അത് പഠിക്കുന്നവരാകണം, അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്നവരാകണം. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ആരാണ്? ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. ആ മഹത്തായ ദൗത്യം നമ്മുടെ നാടുകളിൽ QHLSകൾ ആരംഭിച്ച് അവിടെ ഒരു വിദ്യാർത്ഥിയായി ചേരുക, സാധ്യമാകുന്ന വിധത്തിൽ അവിടെ ഒരു അധ്യാപകനായി പ്രവർത്തിക്കുക. അതോടൊപ്പം ജാമിഅൽ ഹിന്ദ് പോലെയുള്ള സ്ഥാപനങ്ങൾ അതികാലഘട്ടത്തിന്റെ ആവശ്യകതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഏതു വിധത്തിലാണ് ഇതിനെ ശക്തിപ്പെടുത്താൻ സാധിക്കുക? മക്കളെ അതിൽ ചേർത്തിക്കൊണ്ടാണെങ്കിൽ ആ വിധത്തിൽ, സാമ്പത്തികമായ സഹായം നൽകിക്കൊണ്ടാണെങ്കിൽ ആ വിധത്തിൽ, പൂർവോപരി റഹ്മാനായ നാഥ, ഈ വടവൃക്ഷത്തെ ഇനിയും നീ വളർത്തി വലുതാക്കണമേ എന്ന ആത്മാർത്ഥമായ ഹൃദയത്തിൽ തട്ടിയുള്ള ദുആ ഓരോ സന്ദർഭത്തിലും അറിവിനെ സ്നേഹിക്കുന്ന നമ്മൾ ഓരോരുത്തരിൽ നിന്നും ഉണ്ടായിത്തീരേണ്ടതുണ്ട്. തീർച്ചയായും സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ലോകത്ത് നിന്ന് വിട പോകേണ്ടിയ ആളുകളാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ വിട പറയുന്ന സന്ദർഭം തീർച്ചയായും ചില അടയാളങ്ങൾ ഈ ലോകത്ത് ബാക്കിയാക്കിക്കൊണ്ട് വിട പറയാൻ നമുക്ക് സാധിച്ചാൽ നാം സൗഭാഗ്യവാന്മാരായി തീർന്നു. സൂറത്തു യാസീൻ 12-ാം ആയത്തിന്റെ അവതരണ പശ്ചാത്തലം വ്യക്തമാണ്. അള്ളാഹു പഠിപ്പിച്ചു, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. സൂറത്ത് യാസീനിലെ ഈ 12-ാമത്തെ വചനത്തിന്റെ സബബുൻ നുസൂലിന്റെ സാഹചര്യം ഏതാണ്? മദീനയിൽ ജീവിച്ചിരുന്ന ദീനിനെ സ്നേഹിച്ചിരുന്ന അൻസാറുകൾ, അള്ളാഹുവിന്റെ മുമ്പിലുള്ള ഇബാദത്തിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന അൻസാറുകൾ റസൂലിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് തലയിൽ പക്ഷിയുണ്ട് എന്ന ഭാവത്തിൽ അത് പാറിപ്പോകുമെന്ന് ഭയപ്പെടുന്ന വിധത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലിരുന്ന് ദീന് പഠിച്ച ആളുകൾ പട്ടിണി കിടന്ന് ഊഴം നിശ്ചയിച്ചു പോലും ആ തിരുമുഖത്തുനിന്നുള്ള വചനങ്ങളെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ത്യാഗപൂർണമായ പ്രവർത്തനം നിർവഹിച്ച ആ മദീന പള്ളിയിൽ അവിടുത്തെ പിൻഭാഗത്തുള്ള മേൽക്കൂരക്ക് കീഴിൽ കിടന്നുറങ്ങിയ സാധുക്കളായ ആളുകൾ, ആ മഹാന്മാരായ അൻസ്വാറുകളിൽപ്പെട്ട ബനൂ സലമ ഗോത്രക്കാരായ ആളുകളുടെ വീടുകൾ പള്ളിയിൽ നിന്ന് അല്പം അകലെയായപ്പോൾ തങ്ങളുടെ വീടുകൾ പള്ളിയുടെ അടുത്തായിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കുകയും ആ അഭിലാഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹു ആയത്തിറക്കി പഠിപ്പിച്ചു, തീർച്ചയായും വനക്തുബു മാ ഖദ്ദമു വആസാറഹും. അതിന് മുഫസ്സിറുകൾ വിശദീകരണം നൽകി. റസൂലുള്ള പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാ ഖദ്ദമു എന്നത് അഅ്മാലുഹും എന്നതാണ്. അവരുടെ കർമ്മങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തുന്നുണ്ട്. ഇമാം സഅദി റഹിമഹുല്ലാഹ് വളരെ കൃത്യമായി അതിനെ വിശദീകരിച്ചു. വനക്തുബു മാ ഖദ്ദമു മിനൽ ഖൈരി വശ്ശർ വഹുവ അഅ്മാലുഹും അല്ലത്തി അമലൂഹാ. അഥവാ ഇവിടെ അള്ളാഹു അവരുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞത് മനുഷ്യർ അവർ പ്രവർത്തിച്ച നന്മയാകട്ടെ തിന്മയാകട്ടെ ഏതൊക്കെയുണ്ടോ അത് രേഖപ്പെടുത്തും. അത് പറഞ്ഞവസാനിപ്പിച്ചില്ല. വആസാറഹും വഹിയ ആസാറുൽ ഖൈരി വആസാറുൽ ശർ അല്ലതി കാനൂ ഹുമുസ് സബബു ഫീ ഈജാദിഹാ ഫീ ഹാലി ഹയാതിഹിം വബഅദ വഫാതിഹിം. ജീവിച്ചിരിക്കുന്ന കാലത്താകട്ടെ മരണത്തിന് ശേഷമാകട്ടെ തീർച്ചയായും കർമ്മത്തിന്റെ ഫലം കൂടി അള്ളാഹു രേഖപ്പെടുത്തുമെന്നതാണ്. നമ്മുടെ കർമ്മങ്ങൾ മാത്രമല്ല, കർമ്മത്തിന്റെ ആസാറുകൾ കൂടി രേഖപ്പെടുത്തുന്നവനാണ് റബ്ബ്. നാളെ ഖബറിൽ കിടക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ത്യാഗപൂർണമായ പ്രവർത്തനം കാരണം ഒരു നാട്ടിൽ തൗഹീദിന്റെ വെളിച്ചമുണ്ടായിട്ടുണ്ടെങ്കിൽ, ആ തൗഹീദ് പ്രബോധനത്തിന്റെ അനന്തരഫലമായി അവിടെ പള്ളിയുണ്ടായിട്ടുണ്ടെങ്കിൽ, മദ്രസയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ ആസാറിൽ പെടുന്നതാണ്. നമ്മുടെ അധ്വാനത്തിന്റെ വിഹിതം ജാമിയത്തുൽ ഹിന്ദിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ, ഇവിടെയുള്ള അറിവിനെ സ്നേഹിക്കുന്ന മക്കൾ അത് ഭക്ഷണമായി അവരുടെ ഇവിടെയുള്ള താമസത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അതിലൂടെ അറിവിന്റെ രംഗത്തവർക്ക് പ്രയാസമില്ലാതെ വളരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ആസാറായി നാളെ ഇവിടെ ബാക്കിയുണ്ടാകും. നമ്മുടെ പരലോകത്ത് നമ്മുടെ ഖബറിലേക്ക് പോലും അത് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദൗത്യം ചെറുതല്ല. ഇരുട്ട് വ്യാപിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഇൽമിന്റെ നൂർ, അതിന്റെ കൈത്തിരി കയ്യിലേന്താൻ തീർച്ചയായും നമുക്ക് സാധ്യമായി തീരണം. അള്ളാഹു നൽകിയ നമുക്കുള്ള വലിയ സവിശേഷത ഏതാണ്? ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞതിന്റെ കൂടെ റബ്ബ് എടുത്തു പറഞ്ഞു അല്ലമഹുൽ ബയാൻ, അവന് ബയാൻ പഠിപ്പിച്ചു കൊടുത്തു. എന്താണ് ബയാൻ? ഇബ്നു കസീർ റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുന്നത് ബയാനുൽ ഹലാലി വൽ ഹറാം. മറ്റൊരു വ്യാഖ്യാനത്തിൽ കാണാം അല്ലമഹുല്ലാഹു ബയാനുദ് ദുനിയാ വൽ ആഖിറ ബൈന ഹലാലിഹി വഹറാമിഹി. സുതരാം വ്യക്തമാണ്. അതാണ് ജാമിയത്തുൽ ഹിന്ദിന്റെ മക്കൾ ഇവിടെ നിർവഹിക്കുന്നത്. അവരുടെ പഠനം കഴിഞ്ഞും പഠിക്കുന്ന കാലത്തും സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചുകൊണ്ട് ഹലാൽ ഹറാമുകൾ ഈ അജ്ഞതയുടെ കൂരിട്ടിൽ കിടന്ന് നട്ടം തിരിയുന്നവർക്ക് വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്ത് തൗഹീദിന്റെ വെളിച്ചത്തിലേക്ക്, നന്മയുടെ പ്രകാശത്തിലേക്ക്, ജീവിതത്തിന്റെ നിഖില മേഖലകളിലും ധർമ്മനിഷ്ഠമായ ജീവിതം നയിക്കാനുള്ള പ്രാപ്തി സമൂഹത്തിന് നൽകുക എന്ന ഹലാൽ ഹറാമുകളുടെ ബയാൻ നടത്തുന്ന ഒരു സംഘത്തെയാണ് ജാമിഅൽ ഹിന്ദിന്റെ ആൺകുട്ടികളുടെ ക്യാമ്പസിൽ നിന്നും പെൺകുട്ടികളുടെ ക്യാമ്പസിൽ നിന്നും പുറത്തേക്ക് വിട്ടുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഈ സ്ഥാപനത്തെ സ്നേഹിക്കണം, ഇതിനെ നമ്മൾ നട്ടു വളർത്തണം, ഇതിനെ നാം വെള്ളം നൽകണം. നമ്മെക്കൊണ്ട് ആകുന്നതിന്റെ പരമാവധി ഈ മഹത്തായ സ്ഥാപനത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മുടെ മക്കൾ ഇതിന്റെ അല്ലെങ്കിൽ ഇതിന് സമാനമായ സ്ഥാപനങ്ങളുടെ സന്തതികളായി മാറാൻ, നമ്മുടെ കാലശേഷം നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന അതിമഹത്തായ ഈ തൗഹീദിന്റെ സന്ദേശം ഇസ്ലാം വെല്ലുവിളികളെ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ അതിനു മറുപടി നൽകാൻ ആർജവത്വമുള്ളൊരു സമൂഹത്തെ, സന്തതി സമൂഹത്തെ, വിദ്യാർത്ഥി സമൂഹത്തെ, യുവ സമൂഹത്തെ വളർത്തിയെടുക്കാനുള്ള ആഗ്രഹത്തോടെ നമ്മുടെ മക്കളെ ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുക. നമ്മുടെ നാടുകളിൽ ഈ അറിവിന്റെ വ്യാപനത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും? ഞാനൊരു സ്കൂൾ അധ്യാപകനായി എനിക്ക് ജോലി കിട്ടി, ഇനി സർക്കാരിന്റെ ശമ്പളമുണ്ട്, ഞാൻ 5 കൊല്ലം 7 കൊല്ലം അറബിക് കോളേജിൽ പഠിച്ചു, ശരി തന്നെയാ, എനിക്കൊരു ജോലി കിട്ടിയത് കൂടി ഞാൻ സുരക്ഷിതനായി എന്ന് നമ്മൾ ധരിക്കുന്നുവെങ്കിൽ അക്രമമാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഖുർആനിന്റെ പ്രകാശം, ഖുർആനിന്റെ മാധുര്യം നമ്മൾ നുകർന്നുവെങ്കിൽ, ഹദീസിന്റെ വ്യാപ്തി നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ, ഒരു ജോലി എന്ന വാൽമീകത്തിനുള്ളിലേക്ക് ഒതുങ്ങിക്കൊണ്ട് നമ്മുടെ ദൗത്യത്തെ നമ്മൾ മറന്നാൽ അതേറ്റവും ഗുരുതരമായ പാതകമാണ്. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ തിരിച്ചറിയണം. നേരത്തെ ബഹുമാന്യരായ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരിൽ ഉൾപ്പെടെയുള്ള ആളുകളിവിടെ വിശദീകരിച്ചു. കേരളത്തിലെ കഴിഞ്ഞ 17, 18, 19 നൂറ്റാണ്ടുകളിലെ അന്ധകാരം മുറ്റി നിന്ന സാഹചര്യത്തിൽ അവിടെ പൂർവികരായ നമ്മുടെ മഹാത്മാക്കൾ ത്യാഗപൂർണമായ ജീവിതത്തിലൂടെ കത്തിച്ചു വെച്ച അറിവിന്റെ വെളിച്ചമാണ് പടർന്നു പന്തലിച്ചത്. ആ അറിവിന്റെ വെളിച്ചമാണ് ഈ നാട്ടിൽ മാറ്റമുണ്ടാക്കിയത്. ആ ദൗത്യം അള്ളാഹു ഇന്ന് നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കാലത്തിന്റെ മാറ്റം നമ്മൾ അറിയണം. ശാസ്ത്രീയമായ സംവിധാനങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഭൗതികമായ വിജ്ഞാനീയ മേഖലകൾ വളർന്ന് വലുതായിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനമെന്നും അടിസ്ഥാനമൊന്നു തന്നെയാണ്. തിന്മകൾക്ക് കാലപ്പഴക്കമില്ല. വിശുദ്ധ ഖുർആൻ ഒരു ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ലോകത്ത് നടന്ന ഒന്നാമത്തെ കൊലപാതകം ഏതായിരുന്നു? ആദം അലൈഹി ഇസ്ലാമിന്റെ രണ്ട് സന്തതികൾ തമ്മിലുണ്ടായ ഒരു നിസ്സാര പ്രശ്നവുമായി ബന്ധപ്പെട്ട് അസൂയമുത്ത സഹോദരൻ തന്റെ സഹോദരനെ വധിച്ചതാണ്. ആ ചരിത്രം പഠിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടുത്തി തരുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. കൊല നടത്തിയ ശേഷം തന്റെ മൃതമായ സഹോദരനെ എങ്ങനെ മറവ് ചെയ്യണമെന്നറിയാതെ മിഴിച്ചു നിൽക്കുമ്പോ ഒരു കാക്ക പാറി വന്നുകൊണ്ട് ഒരു മൃതവസ്തുവിനെ മണ്ണിനടിയിൽ മൂടിവെക്കുന്നത് കണ്ടുകൊണ്ടാണ് കൊല നടത്തിയ സഹോദരൻ കൊല്ലപ്പെട്ട സഹോദരന്റെ മൃതദേഹം മറവ് ചെയ്യുന്നത്. ഇത് നൽകുന്ന അധ്യാപനം എന്താണ്? ഒരു മയ്യത്തെങ്ങനെ മറവ് ചെയ്യണമെന്ന് പോലും അറിയാത്ത കാലത്ത് ലോകത്ത് കൊലപാതകം ആരംഭിച്ചിട്ടുണ്ട്. ആ കൊലപാതകം ഇന്നും അതേ വിധത്തിൽ വളർന്ന് പടർന്നു വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു.
വ്യഭിചാരത്തെ സംബന്ധിച്ചിടത്തോളം, മദ്യപാനത്തെ സംബന്ധിച്ചിടത്തോളം അറേബ്യൻ സമൂഹത്തിന്റെ ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ കാലം കഴിഞ്ഞ് മുന്നോട്ട് നീങ്ങുമ്പോൾ പല പേരിട്ട ആളുകൾ വിളിക്കും മദ്യത്തെ, പക്ഷെ എല്ലാം ഖംറാണ്, ബുദ്ധിയെ മരവിപ്പിക്കുന്നതാണ്, ചിന്തക്ക് കൂച്ചുവിടങ്ങിടുന്നതാണ്, മനുഷ്യത്വം നഷ്ടപ്പെടുത്തുന്നതാണ് മദ്യമെന്ന് പറയുന്നത്. പല പേരിലാണെന്ന് വിളിച്ചുകൊണ്ടേയിരിക്കുന്നത്. പണ്ട് കുടിച്ചു പൂസായി എന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് അവൻ ഓവർ ഫിറ്റായി ഫ്ലാറ്റായി എന്ന് പറയുന്ന പദപ്രയോഗങ്ങളിൽ മാറ്റം വന്നിട്ടേ ഉള്ളൂ. ലഹരി വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു, തിന്മകൾ പെരുകിക്കൊണ്ടേയിരിക്കുന്നു. ഏറ്റവും അടിസ്ഥാനപരമായി വിശ്വാസരംഗത്ത് കൂടുതൽ കൂടുതൽ അധമത്വത്തിലേക്ക് സൃഷ്ടികളെ റബ്ബാക്കുന്ന, അള്ളാഹുവാക്കി അവരെ പകരം വെക്കുന്ന അധമത്വത്തിലേക്ക് മനുഷ്യർ പോയിക്കൊണ്ടേയിരിക്കുന്നു. പരിഹാരമൊന്നു മാത്രം, ആയുധങ്ങളല്ല, AK-47കളല്ല, ബോംബുകളല്ല, മറിച്ച് അതിനേക്കാളെല്ലാം ശക്തമായ മനുഷ്യ മനസ്സിൽ മാറ്റമുണ്ടാക്കുന്ന ആയുധം അതല്ലാഹു വഹയിലൂടെ പഠിപ്പിച്ച വിശുദ്ധ ഖുർആനാണ്. ആ ഖുർആനിന്റെ വ്യാഖ്യാനമായ പ്രവാചകന്റെ ജീവിതമാണ്. അതുകൊണ്ട് ഈ അറിവിനെ സ്നേഹിച്ചും അതിനെ വ്യാപിച്ചും അത് വ്യാപിപ്പിച്ചും അതിന് തണൽ നൽകിയും നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കണം. കാലത്തിന്റെ വെല്ലുവിളികൾക്ക് പ്രമാണത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള മറുപടികൾ, പ്രതികരണങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അത് അറിവ് കൊണ്ട് മാത്രമേ സാധ്യമായി തീരുകയുള്ളൂ. അതുകൊണ്ട് ആ അറിവിനെ സ്നേഹിച്ച് യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത് വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. അല്ലാഹുവിന്റെ അടുക്കൽ മനുഷ്യന്റെ പദവി ഉയർത്തുന്ന കാര്യം എന്താണ്? അവന്റെ ബാങ്ക് അക്കൗണ്ട് അല്ല, അവൻ ജനിച്ച തറവാടല്ല, നേടിയെടുത്ത സർട്ടിഫിക്കറ്റുകളല്ല, മറിച്ച് രണ്ട് മാനദണ്ഡങ്ങളാണ്. ഒന്ന് ഈമാനാണ്. അള്ളാഹുവിനെ കുറിച്ച്, പരലോകത്തെക്കുറിച്ച് റബ്ബ് അറിയിച്ചു തന്ന കാര്യങ്ങളിലുള്ള കൃത്യമായ സംശയരഹിതമായ വിശ്വാസം, ഈമാൻ മാധുര്യം അനുഭവിച്ചുകൊണ്ട് ആസ്വദിക്കേണ്ടുന്നതായ ആ മഹത്തായ ഗുണം. രണ്ട് ഇൽമാണ് മനുഷ്യനെ റബ്ബിന്റെ അടുക്കൽ പദവി ഉയർത്തുന്നത്. അതുകൊണ്ട് ഈമാനിനെ സ്നേഹിച്ചും ഇൽമിനെ സ്നേഹിച്ചും ഈ രണ്ടിനോടുമുള്ള അദമ്യമായ സ്നേഹം മുറുകെ പിടിച്ചും അള്ളാഹുവിന്റെ മുമ്പിൽ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് നാം മുന്നോട്ട് നീങ്ങുക. അതിന് സ്ഥാപിക്കപ്പെടുന്ന ജാമിഅ അൽ ഹിന്ദ് പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടി എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് അതിൻ്റെ പരമാവധി നാം നിർവഹിക്കുക. ഇവിടെ അതിശക്തമായ അടിവേരുള്ള കണ്ടമുള്ള ഒരു സ്ഥാപനം വളർന്നിരിക്കുകയാണ്. ഇനി ഇതിന് ബ്രാഞ്ചുകൾ രൂപപ്പെടണം, അതിൻ്റെ ശാഖകൾ വ്യാപിക്കണം, അത് ഇന്ത്യ രാജ്യം മുഴുവൻ വ്യാപിക്കണം. സാധ്യമാകില്ലേ നമുക്ക്? സാധ്യമാകും. പ്രാദേശികമായി സംവിധാനങ്ങൾ ഉണ്ടാക്കണം, ഹിഫ്ള് പഠിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കണം, അതുപോലെ തന്നെ ഖുർആൻ പഠിക്കാനുള്ള സ്കൂൾ ഓഫ് ഖുർആന്റെ ശാഖകൾ തുടങ്ങണം. അങ്ങനെ ജാമിയാകുന്ന വടവൃക്ഷത്തിന്റെ ശാഖകളെ വ്യാപിപ്പിച്ചുകൊണ്ട് ഈ സമൂഹത്തിന്റെ മുഴുവൻ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം അള്ളാഹുവിന്റെ ഖുർആനും റസൂലിന്റെ സുന്നത്തും മുൻനിർത്തിക്കൊണ്ട് നൽകുന്ന അറിവിന്റെ ഈ കേദാരത്തിന്റെ വ്യാപ്തി വളർത്തിയെടുക്കാൻ വേണ്ടി നാം പണിപ്പെടുക.
റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അവസാനം ഈ ലോകത്ത് നിന്ന് വിട്ടേച്ചു പോകുമ്പോൾ നമ്മുടെ കാൽപാദങ്ങളുടെ ആസാറുകൾ, അതെ, നമ്മളിവിടെ വിട്ടേച്ചു പോയ അടയാളങ്ങൾ, നന്മയുടെ അടയാളങ്ങളുമായി നേരത്തെ ഫൈസൽ മൗലവിയുടെ സൂചിപ്പിച്ച പോലെ കർമ്മങ്ങളുടെ അടയാളമായ വിയർപ്പ് കണങ്ങൾ നെറ്റിയിൽ അവശേഷിക്കുന്ന വിധത്തിൽ ഈ ലോകത്ത് നിന്ന് യാത്രയാകാൻ സാധിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അതിമഹത്തായ റബ്ബിന്റെ വചനം, അള്ളാഹുവിന്റെ തൗഹീദിന്റെ സന്ദേശം അത് ഉയർത്തിപ്പിടിച്ച് മരിക്കാൻ സാധിക്കണമേ എന്ന ആത്മാർത്ഥമായ ദുആയോടുകൂടി നാം ഈ കർമ്മഭൂമിയിൽ നിന്ന് തുടർന്നുള്ള ജീവിതത്തിലേക്ക് നാം പിരിഞ്ഞു പോവുക. നമുക്ക് വിശ്രമിക്കാൻ സമയമില്ല. നമ്മേക്കാൾ പ്രായമുള്ളവരാണ് ഇതിനെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുക. അവരുടെ കീഴിൽ അണിനിരന്നുകൊണ്ട് ഈ മഹത്തായ രണ്ട് പ്രകാശധാരകൾ ഖുർആനും സുന്നത്തും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ക്ഷീണിക്കാത്ത ഈ ജൈത്രയാത്ര നാം തുടരുക. അള്ളാഹു അതിനുള്ള ഈമാനും അതിനുള്ള ആഫിയത്തും തൗഫീഖും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലൻ നബിയ്യി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.